മോദി സർക്കാർ അധികാരത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ബി ജെ പി നേതൃയോഗങ്ങൾക്ക് കോഴിക്കോട് വേദിയാവുന്നത്. കശ്മീരിലെ ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യോഗത്തിന് സവിശേഷ പ്രാധാന്യം കൈവരുന്നുണ്ട്. കശ്മീർ പ്രമേയം ബി ജെ പി അവതരിപ്പിക്കും. കശ്മീരിനെ ഇന്ത്യക്കകത്ത് ഇസ്ലാമിക രാജ്യമാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുവെന്ന നിലപാടിലാണ് ബി ജെ പി. വിട്ടുവീഴ്ചകളില്ലാത്ത തിരിച്ചടിക്ക് സർക്കാരിനെ പാർട്ടി പിന്തുണയ്ക്കും.
अभी डिफेंस मिनिस्टर का भी स्टेटमेंट आया है, गृह मंत्री का भी स्टेटमेंट आया है, सभी लोग वो स्टेटमेंट दे रहे हैं। अभी तो हम राष्ट्रीय परिषद के लिए देश भर से दो हज़ार लोग आ रहे हैं।
യു പിയും ഗുജറാത്തും പഞ്ചാബുമടക്കം അഞ്ചിടങ്ങളിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ദളിത് പിന്നാക്ക വിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള നടപടികളും യോഗം ചർച്ച ചെയ്യും. പിന്നാക്കക്കാർക്ക് ഗുണകരമാകുന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ വേണമെന്ന ഡൽഹി കോർ കമ്മിറ്റി യോഗത്തിലെ നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തിന്റെ തുടർച്ചയായിരിക്കും കോഴിക്കോട്ടെ യോഗ തീരുമാനങ്ങൾ. പാർട്ടി അധ്യക്ഷൻ അമിത്ഷാ കേരളത്തിലെ നേതാക്കളുമായി പ്രത്യേകമായ കൂടിക്കാഴ്ചയും നടത്തും. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് കശ്മീർ വിഷയത്തിലും ദളിത് പിന്നാക്ക വിഭാഗങ്ങളിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റത്തിലും എത്രത്തോളം നിർണായക ചുവടുവയ്പ്പുകൾ കോഴിക്കോട്ട് നിന്ന് ഉണ്ടാകുമെന്നതാണ്. ക്യാമറമാൻ ബിജീഷിനൊപ്പം കെ മധു, Mathrubhumi News, കോഴിക്കോട്.
അൻപത് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം കേരളം ആതിഥ്യം വഹിക്കുന്ന ദേശീയ കൗൺസിലിനായി നേതാക്കളുടെ നിര കോഴിക്കോട് എത്തി തുടങ്ങി. ബി ജെ പി അഖിലേന്ത്യാ അധ്യക്ഷൻ അമിത്ഷാ രാവിലെ പതിനൊന്ന് മുപ്പതിന് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി. ആയിരങ്ങൾ അണിചേർന്ന വൻ സ്വീകരണമാണ് സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തിനായി ഒരുക്കിയത്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അകമ്പടിയോടെ എത്തിയ ബി ജെ പി ദേശീയ അധ്യക്ഷന് വൈകാരികമായ സ്വീകരണമാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും നൽകിയത്. അമിത്ഷാ കൂടി കോഴിക്കോട് എത്തിയതോടെ ബി ജെ പി ദേശീയ കൗൺസിൽ യോഗത്തിന്റെ പൂർണ്ണ അജണ്ട തയ്യാറാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിനാലിന് കോഴിക്കോടെത്തും. വൈകിട്ട് കടപ്പുറത്തെ പൊതുസമ്മേളനത്തിലും സാമൂതിരി സ്കൂളിലെ സ്മൃതിസന്ധ്യയിലും പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിനാണ് ദേശീയ കൗൺസിൽ. എൽ കെ അദ്വാനിയും ഇരുപത്തിയഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാരും നാൽപ്പതിലധികം സഹമന്ത്രിമാരും പതിനൊന്ന് മുഖ്യമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരുമെല്ലാം എത്തുന്നതിന്റെ ആവേശത്തിലാണ് കോഴിക്കോട്.
ഭാരതീയ ജനതാ പാർട്ടി ദേശീയ തലത്തിൽ എടുക്കേണ്ട സമീപനത്തിൻ്റെ ഒരു വളരെ വിശാലമായിട്ടുള്ള ഒരു ദിശ, ആ ദിശ നിർണ്ണയിക്കപ്പെടുന്ന സമ്മേളനം എന്നുള്ള നിലയിലാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം.
ക്യാമറമാൻ മനു എം നായർക്കൊപ്പം കോഴിക്കോട് നിന്നും രതീഷ് അനിരുദ്ധൻ, Mathrubhumi News.